ബെലാറസ് എന്ന് പറയുന്ന രാജ്യം റഷ്യയുടെ അടുത്ത സുഹൃത്ത് രാജ്യമാണ്. സുഹൃത്ത് രാജ്യം എന്ന് പറഞ്ഞാൽ പോരാ, റഷ്യയുടെ ഒരു സ്റ്റേറ്റിനെ പോലെ വ്ളാഡിമിർ പുടിനും റഷ്യയും പ്രൊട്ടക്ട് ചെയ്യുന്ന രാജ്യമാണ് ബെലാറസ്. ഈ ബെലാറസ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാഷെങ്കോ, അദ്ദേഹത്തിന്റെ ഒരു സ്പീച്ച് 2 ദിവസം മുമ്പ് നമ്മുടെ മാധ്യമങ്ങളിൽ, ചില മാധ്യമങ്ങളൊക്കെ അത് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്പീച്ചിനകത്ത് അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പ്രസിഡന്റ് പറഞ്ഞത് ഇപ്രകാരമാണ്: നിലവിൽ ലോകത്ത് 3 പ്രധാനപ്പെട്ട പവേഴ്സ് ഉണ്ട്. അതിലൊന്ന് അമേരിക്കയാണ്, ഒന്ന് റഷ്യയാണ്, മറ്റൊന്ന് ചൈനയാണ്. നാലാമത്തെ പില്ലറായിട്ട് കരുതാവുന്ന യൂറോപ്യൻ യൂണിയൻ. പക്ഷെ ഇപ്പോ അതിനകത്ത് ആഭ്യന്തരമായി തന്നെ രാജ്യങ്ങൾക്കിടയിൽ ഒത്തൊരുമയില്ല, അഭിപ്രായ വ്യത്യാസങ്ങളില്ല. അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയന് പഴയ ഒരു ഒത്തൊരുമയോ ശക്തിയോ ഇന്നില്ല. സത്യത്തിൽ അദ്ദേഹം പറഞ്ഞ ശരിയാണ്, അമേരിക്കയ്ക്ക് വളരെയധികം വിധേയപ്പെട്ട് ഇന്ന് യൂറോപ്പ് നിൽക്കുകയാണ്. അപ്പോൾ യൂറോപ്പ് ഇന്ന് ദുർബലമാണ്. പകരം പ്രതീക്ഷ നൽകുന്നത് ഇപ്പോൾ ഇന്ത്യയാണ്. എന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ ലോകത്തെ പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ സ്വാധീന ശക്തികളായിട്ടുള്ള രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പൊതുവെ ഇങ്ങനെയായിരുന്നു കണക്കാക്കിയിരുന്നത്: അമേരിക്ക, റഷ്യ, ചൈന, പിന്നെ യൂറോപ്യൻ യൂണിയൻ. യൂറോപ്യൻ യൂണിയൻ ഒരു രാജ്യമല്ല എങ്കിലും പൊതുവെ ഒരു കൂട്ടം രാജ്യങ്ങളുടെ കൂട്ടായ്മ ആയതുകൊണ്ടും ആ യൂറോപ്യൻ യൂണിയന്റെ നിയമങ്ങളും അവരുടെ ആ ഒരു സംവിധാനങ്ങളും ഒക്കെ കുറച്ചും കൂടി സാധാരണ ഗ്രൂപ്പുകളെ അപേക്ഷിച്ച് വളരെ സ്ട്രോങ് ആയതുകൊണ്ട് യൂറോപ്യൻ യൂണിയനെ പല സന്ദർഭങ്ങളിലും ഒരു രാജ്യത്തെ പോലെ പരിഗണിക്കാറുണ്ട്. അതിനകത്താണ് പവർഫുൾ ആയിട്ടുള്ള ഫ്രാൻസും ജർമ്മനിയും അല്ലെങ്കിൽ ഇറ്റലിയും ഒക്കെ വരുന്നത്. മുൻപ് ബ്രിട്ടനും ഉണ്ടായിരുന്നു, ഇപ്പൊ ബ്രിട്ടൻ അതിന് പുറത്താണ്. അപ്പൊ യൂറോപ്യൻ യൂണിയൻ ഇന്ന് പഴയ സ്ട്രെങ്ത് ഇല്ല എന്നും പകരം ആ നാലാമത്തെ ഒരു പില്ലറായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ ആയിട്ട് വരുന്നത് ഇന്ത്യയാണ്. ഒരു എമേർജിങ് പവർ അല്ലെങ്കിൽ സെന്റർ ഓഫ് ഗ്ലോബൽ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യയാണ് എന്ന് ബെലാറസിന്റെ പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാഷെങ്കോ പറഞ്ഞത് വളരെ വലിയ വാർത്തയായിട്ട് മാറിയിട്ടുണ്ട്. ഇന്റർനാഷണൽ മീഡിയാസ് വരെ ഈ ഒരു വാർത്ത കവർ ചെയ്തിട്ടുണ്ട്. സോ അവിടെ അദ്ദേഹം കൃത്യമായും സൂചിപ്പിക്കുന്നുണ്ട് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത്, ഗ്ലോബൽ സൗത്തിലുള്ള ഇന്ത്യയുടെ സ്വാധീനം, ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന വിവിധ വിഷയങ്ങളിലുള്ള ഇടപെടലുകൾ, പങ്കാളിത്തം, സ്ട്രെങ്ത്, മാൻ പവർ, ഇന്ത്യയുടെ സമീപകാലത്തുണ്ടായിരിക്കുന്ന പുരോഗതിയെക്കുറിച്ച് അദ്ദേഹം കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയുമായിട്ട് ഒരു മൾട്ടിപോളാർ വേൾഡിൽ സഹകരിക്കേണ്ട സാധ്യതകളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഇന്ത്യ ഒരു മൾട്ടിപോളാർ വേൾഡ് ഓർഡറിലെ പ്രധാനപ്പെട്ട ഒരു പ്ലെയറാണ്. അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ശക്തിയുമാണ് ഇന്ത്യ എന്നാണ് അദ്ദേഹം കണക്കാക്കുന്നത്. വെസ്റ്റേൺ ഡോമിനൻസിന് എതിരെ നിൽക്കാൻ പറ്റുന്ന ശക്തമായ ഒരു രാജ്യമാണ് ഇന്ത്യക്ക് വലിയൊരു ഗ്ലോബൽ റോൾ ഇന്ന് കൈവന്നിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. New centre of global attraction in world affairs എന്നാണ് അദ്ദേഹം ഇന്ത്യയെക്കുറിച്ചൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറയുന്നത്. ഇന്ത്യയുടെ ഈ സമീപകാലത്തെ വളർച്ചയും ഇന്ത്യ കൈവരിക്കുന്ന പുരോഗതിയും ഗ്ലോബൽ പവർ സ്ട്രക്ചർ തന്നെ മാറ്റിമറിക്കുകയാണ്, അവിടെ തന്നെ കാര്യമായ മാറ്റം ഉണ്ടാക്കുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ നമ്മുടെ രാജ്യം 5 ട്രില്യൺ US dollar GDP ഉള്ള ഒരു രാജ്യമായിട്ട് ഇതുവരെ മാറിയിട്ടില്ല.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോൾ വേൾഡിലെ ഫോർത്ത് അല്ലെങ്കിൽ ഫിഫ്ത്ത് ലാർജസ്റ്റ് എക്കണോമി എന്ന് നമുക്ക് പറയാം. നമ്മളും ജപ്പാനും തമ്മിൽ ഇങ്ങനെ മാറി മറിഞ്ഞ് നിൽക്കുകയാണ്, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ വൈകാതെ തന്നെ india വേൾഡിലെ തേർഡ് ലാർജസ്റ്റ് എക്കണോമി ആവും. ചിലപ്പോൾ അത് 2027-ലാവാം, 28-ലാവാം. ഇത് നമുക്കറിയാവുന്ന പോലെ ഡോളറിന്റെ മൂല്യം വർദ്ധിക്കുന്നതും india ഫിഫ്ത്ത് ലാർജസ്റ്റ് എക്കണോമി എന്ന് പറയുന്നതിനൊരു തടസ്സമാണ്. രൂപ കൂടുതൽ സ്ട്രോങ് ആവുകയും ഡോളറിന്റെ മൂല്യം ഇടിയുകയും ചെയ്യുകയാണെങ്കിൽ ഇതിനോടകം നമ്മൾ ചിലപ്പോൾ 5 ട്രില്യൺ US dollar GDP ഉള്ള ഒരു രാജ്യമായിട്ട് മാറുമായിരുന്നു. ഇപ്പോഴും ഡോളർ ഒരു മേജർ കറൻസി ആയിട്ട് നിൽക്കുന്നതാണ് നമ്മൾ ഉൾപ്പെടെയുള്ള വികസ്വര രാഷ്ട്രങ്ങൾ നേരിടുന്ന ഒരു വലിയ ചലഞ്ച്. പക്ഷേ ഇതിനൊന്നും ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ അധികകാലം പിടിച്ചു കെട്ടാനൊന്നും പറ്റില്ല. സോ ഇവിടെ ഇന്ത്യയുടെ ഒരു GDP 10 trillion US dollar എന്ന് മറികടക്കൂ. അന്ന് ഒരുപക്ഷെ ലോകം ഏറ്റവും അധികം റെസ്പെക്ട് ചെയ്യുന്ന പവേഴ്സിൽ ഒന്നായിരിക്കും india. ഇപ്പൊ ഇന്ന് നമുക്കെതിരെ പലരും പറയുന്ന പല ആരോപണങ്ങളുണ്ട്, ആക്ഷേപങ്ങളുണ്ട്. നമ്മൾ ഇന്ത്യക്കാർക്ക് വൃത്തിയില്ല, അല്ലെങ്കിൽ മര്യാദയില്ല, ഉച്ചത്തിൽ സംസാരിക്കുന്നു. ഇതെല്ലാം മാറിയിട്ട് ലോകം ഇന്ന് ചൈനീസ് പൗരന്മാരെ റെസ്പെക്ട് ചെയ്യുന്ന പോലെ ഇന്ത്യക്കാരെയും റെസ്പെക്ട് ചെയ്യുന്ന ഒരു ദിവസം വരും. പ്രത്യേകിച്ച് സായിപ്പന്മാര് സമ്പത്തും അല്ലെങ്കിൽ ഭയങ്കര ആഡംബരവും പണവും ഒക്കെ ഉള്ള ആൾക്കാരെ അവർ പൊതുവേ റെസ്പെക്ട് ചെയ്യാറുള്ളൂ. സോ തീർച്ചയായിട്ടും എല്ലാം മാറി മറിയും. ഇന്നിപ്പോൾ യൂറോപ്പ് 18 ട്രില്യനോ മറ്റോ GDP ഉള്ള ഒരു പവറാണ്. പക്ഷേ ഭാവിയിൽ യൂറോപ്പിലെ GDP താഴോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവിടുത്തെ പോപ്പുലേഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അവിടെ തൊഴിലവസരങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, പുതിയ ബിസിനസ്സുകൾ തുറക്കുന്നത് വളരെ കുറവാണ്, ഇൻവെസ്റ്റ്മെന്റ്സ് കംപ്ലീറ്റ് ഇപ്പോൾ പോകുന്നത് ചൈനയിലേക്കും കുറേയൊക്കെ ഇന്ത്യയിലേക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതാനും വർഷങ്ങൾ കൊണ്ട്, കൃത്യമായി പറഞ്ഞാൽ ഒരു പതിറ്റാണ്ട് പിന്നിടുമ്പോൾ 2035-36 ആവുന്ന സമയമൊക്കെ ആവുമ്പോൾ തന്നെ india ഒരു മേജർ പവറായിട്ട്, ഇപ്പോഴത്തതിനേക്കാൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പവറായിട്ട് മാറിയിട്ടുണ്ടാവും. അന്ന് ഈ നമ്മുടെ അടുത്ത് കിടക്കുന്ന ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ ഈ പറയുന്ന ഞാഞ്ഞൂലുകളൊക്കെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ഒരു കാലം വരും. കാരണം എല്ലാ രാജ്യങ്ങളും ഇന്ന് നമുക്കെതിരെ ഒച്ച വയ്ക്കുന്നത് പുറകിൽ മറ്റുള്ളവരുള്ളത് കൊണ്ടാണ്, ഒന്നുകിൽ ചൈന അല്ലെങ്കിൽ അമേരിക്ക. മറിച്ച് നമ്മൾ അവർക്ക് നേരിടാൻ പറ്റാത്തത്ര ശക്തമാകുമ്പോൾ, അല്ലെങ്കിൽ അമേരിക്കയെ പോലെയും ചൈനയെ പോലെയും എക്കണോമിക്കലിയും മിലിറ്ററി പരമായും കൂടുതൽ സ്ട്രോങ് ആയി മാറിക്കഴിഞ്ഞാൽ നമുക്കെതിരെ ഒന്ന് ചലിക്കാൻ ഏത് രാജ്യമായാലും ഭയപ്പെടും, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ബെലാറസ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രസിഡന്റ് അദ്ദേഹം നമ്മളുമായിട്ട് അങ്ങനെ ഭയങ്കര ക്ലോസ് ഒന്നുമല്ല, റഷ്യയുടെ അടുത്ത സുഹൃത്താണ്. പക്ഷെ എന്നിട്ടും അദ്ദേഹം കൃത്യമായിട്ടും ഇന്ത്യയുടെ വളർച്ചയെ വിശകലനം ചെയ്തു എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.